ഈ കാന്തപുരം ഉസ്താദിൻ്റെ കയ്യിലുള്ള മുടി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തന്നെയാണോ? മുജാഹിദുകാർ മാത്രമാണോ ആ മുടിയെ എതിർക്കുന്നത്? ഒന്ന് വ്യക്തമാക്കാമോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. നമ്മുടെ പ്രോഗ്രാം വളരെ വൈകിയതുകൊണ്ട് അനുവദിക്കപ്പെട്ട സമയം അവസാനിച്ചതുകൊണ്ട് ഇതോടുകൂടി അവസാനിക്കുകയാണ്. ഇവിടെ ചോദിച്ചതുപോലെ കേരളീയ സമൂഹത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്
കാണുന്നില്ല. ഒരു മിനിറ്റ്. ഇത് കെ എൽ മുപ്പത്തിയാറ് ഡി പതിനഞ്ച് എഴുപത് ഈ വണ്ടി ഒന്ന് മാറ്റി കൊടുക്കണം.
അടുത്ത സമയത്ത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ബോംബെയിൽ നിന്നും ആ മുടിയുടെ യാഥാർത്ഥ്യം എന്താണ് എന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ചർച്ച ചെയ്തതാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ സമസ്തയുടെ ഔദ്യോഗിക വിഭാഗത്തിന്റെ നേതാക്കന്മാർ അമ്മുവിന്റെ മുടിയാണ് എന്ന് പരസ്യമായി പറയുകയും ചെയ്ത സാഹചര്യത്തിൽ അത് സംബന്ധിച്ച ഒരു ചർച്ചയുടെ ആവശ്യമില്ല. സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ടത് വർത്തമാനകാല സാഹചര്യം മുസ്ലിം സമുദായം ആദർശ രംഗത്ത് ഏറെ ഭീകരതമായ ഒരവസ്ഥയിലൂടെ മുന്നോട്ട് നീങ്ങുകയാണ്. സുന്നത്തുള്ളവരെ ബിദ്ഇകൾ എന്നും സുന്നത്തില്ലാത്തവരെ സുന്നികൾ എന്നും വിശേഷിപ്പിക്കുന്ന ഒരു കാലഘട്ടം. പരിശുദ്ധ ഇസ്ലാമിന്റെ തനതായ ആദർശം പ്രബോധനം ചെയ്യുന്ന മുജാഹിദുകൾ കാഫിറാണ് എന്ന് സമൂഹത്തിന്റെ മുന്നിൽ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യം. ഇന്ന് വൈകിട്ട് നാലു മണി മുതൽ ഈ വേദിയിൽ നടന്ന മുഖാമുഖം പരിപാടി മുഴുവൻ ജനങ്ങളെയും നമ്മൾ ക്ഷണിച്ചു. നിങ്ങൾക്ക് കടന്നു വരാം, നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം, തുറന്ന അവസരമായി പ്രഖ്യാപിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ടത് സമൂഹത്തിന്റെ ഇടയിൽ വ്യാപകമായ തെറ്റിദ്ധാരണകൾ പരത്തുന്ന ഈ പൗരോഹിത്യം സമൂഹത്തിന്റെ മുന്നിൽ വികലമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുമ്പോ അത് ചോദിക്കുവാനും മനസ്സിലാക്കുവാനുമുള്ള വേദിയുണ്ടാക്കിയിട്ട് ഒരു മനുഷ്യൻ പോലും ഇവിടേക്ക് കടന്നു വന്നില്ല എന്ന് പറയുമ്പോ ഇവരുടെ ആദർശ പാപ്പരത്വം എത്രമാത്രമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്.
മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച സുന്ദരമായ ദീനുൽ ഇസ്ലാം അതിനെ വികലമായിട്ട് സമൂഹത്തിന്റെ മുന്നിൽ ചിത്രീകരിക്കുകയാണ്. ഇവിടെയുള്ള സമസ്തയുടെ മദ്രസകളിലും ദക്ഷിണയുടെ മദ്രസകളിലും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മദ്രസകളിലും പഠിപ്പിക്കുന്ന സുന്ദരമായ ഒരു നിലപാടുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സമീആണ്, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ബസീറാണ്. എല്ലാവരും പറയുന്നു, എല്ലാവരും അംഗീകരിക്കുന്നു, എല്ലാ മദ്രസകളിലും ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സർവ്വതും കാണുന്നവനാണ്, കേൾക്കുന്നവനാണ്. എങ്കിൽ സഹോദരങ്ങളെ, അടുത്ത സമയത്ത് ഈ സമൂഹം കേരളത്തിന്റെ മണ്ണിൽ പ്രചരിപ്പിച്ചതെന്താ? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കാണുന്നത് പോലെ കാണുന്ന, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കേൾക്കുന്നത് പോലെ കേൾക്കുന്ന ഒരു മനുഷ്യൻ കോഴിക്കോട് സി എം മടവൂരി എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട് എന്ന് കേരളത്തിന്റെ മണ്ണിൽ പ്രചരിപ്പിക്കുകയാണ്. ഇവിടെ സി എം മടവൂരിന്റെ പേരിൽ പുറത്തിറക്കിയ അദ്ദേഹത്തിന്റെ പേരിലുള്ള ഒരു സ്മരണികയിൽ ഒരു ഖുദ്സിയായ ഹദീസിനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് അള്ളാഹു കാണുന്നത് പോലെ കാണുമെന്നും അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുമെന്നും സി എം മടവൂരിനെ കുറിച്ച് സമൂഹത്തിന്റെ മുന്നിൽ പ്രചരിപ്പിക്കുമ്പോ ബുദ്ധിയുള്ള മുസ്ലിം ഉമ്മത്തെ നാം മനസ്സിലാക്കണം, ഈ സമുദായത്തെ എവിടേക്ക് കൊണ്ടുപോകുകയാണ്. നാം ആലോചിക്കേണ്ടത് സഹോദരങ്ങളെ, നാം മരിച്ചു പോകുന്നവരാണ്, മരണത്തിന് ശേഷം ഖബറിലേക്ക് പോകേണ്ടവരാണ്, അവിടെ നിന്നും മഹ്ശറയിലേക്ക് പോകേണ്ടവരാണ്. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ സാഹിബതിഹി വ ബനീ. സ്വന്തം സഹോദരങ്ങൾ സഹോദരങ്ങളെ തള്ളിപ്പറയുന്ന, മാതാക്കൾ മക്കളെ തള്ളിപ്പറയുന്ന, മക്കളും മാതാപിതാക്കളെ തള്ളിപ്പറയുന്ന ഒരു ലോകത്തേക്ക് നാം കടന്നു പോകേണ്ടവരാണ്. ആ ലോകത്ത് ലാ യതകല്ലമുന്നാസ്, അവിടെ ജനങ്ങൾക്ക് സംസാരിക്കാൻ കഴിയില്ല. അള്ളാഹുവിന്റെ അനുമതി ലഭിച്ചവർക്ക് മാത്രമേ സംസാരിക്കാൻ കഴിയുന്ന ലോകം. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അവരുടെ വായകൾക്ക് സീല് വെക്കുകയാണ്. സംസാരശേഷിയില്ലാത്ത ഈ കൈകൾ സംസാരിക്കുകയാണ്. വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. പ്രവർത്തിച്ച മുഴുവൻ കാര്യങ്ങൾക്കും കാലുകൾ സാക്ഷി പറയുന്ന ഒരു ലോകമുണ്ട് സഹോദരങ്ങളെ. അവിടേക്ക് നാം കടന്നു പോകണ്ടേ? ആ പടച്ചവന്റെ മുന്നിലേക്ക് പോകണ്ടേ സഹോദരങ്ങളെ? അകലെ നിന്നുകൊണ്ട് പലരും ഈ സംസാരം കേട്ടിട്ടുണ്ട്. ഇന്ന് നാലര മുതൽ അള്ളാഹുവിന്റെ കലാമ് വള വളച്ചൊടിച്ചക്കലില്ലാതെ, തെറ്റിദ്ധരിപ്പിക്കലുകളില്ലാതെ ശരിയായ സ്രോതസ്സിൽ നിന്നുകൊണ്ട് ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ശരിയായ ദീൻ എന്താണെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇന്ന് ഉറങ്ങുന്നതിന് മുമ്പ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ചിന്തിക്കണം, നിങ്ങളൊന്ന് ആലോചിക്കണം. നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ കോടതിയിലേക്ക് കടന്നു ചെല്ലുമ്പോ അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അലം യഅ്തികും നദീർ, മനുഷ്യരെ നിങ്ങൾക്ക് മുന്നറിയിപ്പുകാർ വന്നില്ലയോ എന്ന് അള്ളാഹു ചോദിക്കുന്ന ഒരു രംഗമുണ്ട്. അവിടെ അള്ളാഹുവിന്റെ ചോദ്യത്തിന്റെ മുന്നിൽ പറയും, അള്ളാഹുവേ മുന്നറിയിപ്പുകാർ വന്നു. അതേ, ഇവിടെ പരിശുദ്ധ ദീനിന്റെ സന്ദേശങ്ങൾ പറഞ്ഞു, മുഴുവൻ ജനങ്ങളെയും ഞങ്ങൾ വിളിച്ചു, ചോദിക്കാം നിങ്ങൾക്ക്, തെറ്റുകൾ തിരുത്താം നിങ്ങൾക്ക് അവസരമുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞു. വരാൻ കൂട്ടാക്കിയില്ല. ഈ പൗരോഹിത്യം ജനങ്ങളെ ലലാലത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടിരിക്കുമ്പോ പടച്ചവന്റെ മുന്നിൽ കൈകെട്ടി നിന്നുകൊണ്ട് കണ്ണുനീരൊഴിപ്പിക്കുന്ന ഒരു ഗതികേട് വരാതിരിക്കാൻ ഈ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, ഇവിടെ വന്നിട്ട് ചോദിച്ച സഹോദരങ്ങളോട്, ചോദിക്കാതെ ദൂരത്ത് മാറി നിന്നുകൊണ്ട് വീക്ഷിച്ച സഹോദരങ്ങളോട് ഞങ്ങൾക്ക് പറയാറുള്ളത്, ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നത് ഒരു നേതാവിലേക്കല്ല, ഒരു നേതാവിലേക്കല്ല, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്കല്ല, ഒരു പതാക കയ്യിലേക്ക് തന്നിട്ട് ആ പതാകയുടെ കീഴിൽ അണിനിരന്നുകൊണ്ട് തക്ബീർ വിളിക്കണമെന്ന്, പ്രകടനം നടത്തണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. മറിച്ച് ഞങ്ങൾക്ക് പറയാറുള്ളത് അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലോകത്തിന്റെ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം ചെയ്ത ആദിമ മനുഷ്യരായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ എല്ലാ പ്രവാചകന്മാരും പ്രബോധനം ചെയ്ത ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒന്ന് തിരിച്ചറിയണേ സഹോദരങ്ങളെ. പരലോകമുണ്ട് സഹോദരങ്ങളെ, നരകമുണ്ട് സഹോദരങ്ങളെ. അവിടെ വലിച്ചെറിയപ്പെടുന്നത് ഇന്നഹു മൻ യുശ്രികു ബില്ലാഹ് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. അതേ, ശിർക്ക് ചെയ്തവർക്ക് സ്വർഗം ഹറാമാണ്, നരകമാണ് അവർക്കുള്ളത് എന്ന ബോധമൊന്ന് തിരിച്ചറിയണേ. ഇന്നത്തെ രാത്രിയിൽ കിടന്നുറങ്ങുന്ന സമയത്ത് നെഞ്ചിലേക്കൊന്ന് കൈകൾ വെക്കുക, മനസാക്ഷിയോടൊന്ന് ചോദിക്കുക, ഈ പുരോഹിതന്മാർ നമ്മെ ലലാലിയത്തിലേക്ക് നയിച്ചു. അള്ളാഹുവിന്റെ മുന്നിലേക്ക് പോകുമ്പോ സ്വർഗം ഹറാമാക്കുന്ന ഒരു ദുരവസ്ഥ നമുക്ക് വരാതിരിക്കാൻ പ്രിയപ്പെട്ടവരെ സത്യം തിരിച്ചറിയുക, തൗഹീദിലേക്ക് വരിക. ഇത് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ലോകത്തിന്റെ മുന്നിൽ ഒറ്റപ്പെടുന്ന സാഹചര്യത്തിൽ പിതാവ് വാട്ടി പുറത്താക്കുന്നു, നാട്ടുകാർ പുറത്താക്കുന്നു. ആ സമയത്തും ഇബ്രാഹിം നബി അലൈഹിസ്സലാം മാറി നിന്നുകൊണ്ട് പറഞ്ഞ ഒരു വാക്കുണ്ട്, ഇന്നി അഖാഫു അൻ യമസ്സക അദാബും റഹ്മാൻ, പരമകാരുണ്യകനായ അള്ളാഹുവിൽ നിന്നുള്ള ശിക്ഷയെ ഞാൻ വല്ലാതെ ഭയപ്പെടുന്നു. മുജാഹിദ് പ്രവർത്തകർക്ക്, കെ എൻ എമ്മിന്റെ പ്രവർത്തകർക്ക്, I S എമ്മിന്റെ പ്രവർത്തകർക്ക്, എം എസ് എമ്മിന്റെ പ്രവർത്തകർക്ക് ഇതാണ് പറയാറുള്ളത്. ഈ ഗുണകാംക്ഷയുടെ സന്ദേശമാണ് നരകത്തിന്റെ ഗർത്തത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ ഞങ്ങളെ ആക്ഷേപിച്ചാലും ഞങ്ങളെ കുറ്റപ്പെടുത്തിയാലും ഞങ്ങളെ ഉരുവിലക്കിയാലും വിളിച്ചു പറയുന്ന ഒരു സന്ദേശമാണിത്. മഹാന്മാരായ സ്വഹാബത്ത് വിളിച്ചു പറഞ്ഞ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ ചുട്ടുപഴുത്തു പൊള്ളുന്ന മണലാരുണ്യത്തിലേക്ക് മലർത്തി കിടത്തിയിട്ട് വിവസ്ത്രനാക്കി ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ രണ്ട് കാലുകളും ഒട്ടകത്തിന്റെ പിൻകാലുകളിലേക്ക് കെട്ടിയിട്ട് ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെയും കൊണ്ട് ഒട്ടകം മുന്നോട്ട് ചലിക്കുമ്പോ ഉമയ്യത്തിന്റെ കിങ്കരന്മാര് വിളിച്ചു പറഞ്ഞത് വിളിയടാ ലാത്ത, വിളിയടാ ഉസ്സ എന്ന് പറഞ്ഞപ്പോ അല്ലാഹു അഹദ്, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, ആ കലിമത്തു തൗഹീദിന്റെ സന്ദേശം വിളിച്ചു പറഞ്ഞു എങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റെടുക്കുക, മനസ്സാക്ഷിയോട് ചോദിക്കുക, ഈ സത്യത്തിന്റെ മാർഗത്തിലേക്ക് കടന്നു വരിക. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സത്യത്തിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.